നമസ്കാരം. രാജ്യസഭാ MP Swathi മലിവാളിനെ മർദ്ദിച്ച സംഭവത്തിൽ delhi മുഖ്യമന്ത്രി aravind kejariwalിന്റെ മാതാപിതാക്കളെയും ചോദ്യം ചെയ്യുമെന്ന റിപ്പോർട്ട്. തന്റെ രോഗാതുരരായ വൃദ്ധ മാതാപിതാക്കളെ ഇന്ന് delhi police ചോദ്യം ചെയ്യുമെന്ന് കെജ്രിവാൾ ഇന്നലെ എക്സിൽ കുറിച്ചിരുന്നു. എന്നാൽ എപ്പോഴാണ് ചോദ്യം ചെയ്യുക എന്നുള്ള വിവരം ലഭിച്ചിട്ടില്ല. പരാതിക്ക് ആസ്പദമായ സംഭവം നടക്കുമ്പോൾ അവിടെയുണ്ടായിരുന്ന എല്ലാവരെയും ചോദ്യം ചെയ്യുക എന്ന സ്വാഭാവിക നടപടിയാണ് എന്ന മറുപടിയാണ് delhi police നൽകുന്നത്. ചോദ്യം ചെയ്യാനുള്ള തീയതി തീരുമാനിച്ചിട്ടില്ല എന്നും പോലീസ് അറിയിക്കുന്നു. അതേസമയം ഇത് രാഷ്ട്രീയ ആയുധമാക്കി മാറ്റാനാണ് AAPയുടെ തീരുമാനം. പ്രായമായ മാതാപിതാക്കളെ ചോദ്യം ചെയ്യുന്നതിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇടപെട്ടു എന്നാണ് ആം ആദ്മി പാർട്ടിയുടെ ആരോപണം. ഇതേക്കുറിച്ചുള്ള സൂചനകൾ പുറത്ത് എത്തിയതോടെ കെജ്രിവാളിന്റെ വീട്ടിലേക്ക് ആം ആദ്മി പ്രവർത്തകർ കൂട്ടം കൂട്ടമായി എത്തിക്കൊണ്ടിരിക്കുകയാണ്. 25-ാം തീയതിയാണ് delhiയിൽ പോളിംഗ് നടക്കുന്നത്. കെജ്രിവാളിന്റെ മാതാപിതാക്കൾക്ക് 85 വയസ്സിന് മുകളിൽ പ്രായമുണ്ട്. ചികിത്സയ്ക്ക് ശേഷം അടുത്തിടെയാണ് അവർ വീട്ടിലേക്ക് മടങ്ങിയെത്തിയത്. ഈ സാഹചര്യത്തിൽ രാഷ്ട്രീയ വിരോധം മൂലം പ്രധാനമന്ത്രിയുടെ ഇടപെടലിലാണ് ഇവരെ ചോദ്യം ചെയ്യുന്നതിലേക്ക് എത്തിയത് എന്നാണ് ആം ആദ്മിയുടെ ആരോപണം. വ്യാഴാഴ്ച delhi police കെജ്രിവാളിന്റെ മാതാപിതാക്കളെ ചോദ്യം ചെയ്യാൻ എത്തില്ല എന്നാണ് സൂചന. വരും ദിവസങ്ങളിൽ കെജ്രിവാളിനെയും പോലീസ് ചോദ്യം ചെയ്തേക്കും. മെയ് 13-ന് കെജ്രിവാളിന്റെ വസതിയിൽ മുഖ്യമന്ത്രിയെ കാണാൻ എത്തിയപ്പോൾ അദ്ദേഹത്തിന്റെ മാതാപിതാക്കളും കെജ്രിവാളിന്റെ ഭാര്യ സുനിത കെജ്രിവാളും പ്രഭാത ഭക്ഷണം കഴിക്കുകയായിരുന്നു. അവരെ അഭിവാദ്യം ചെയ്ത ശേഷം താൻ സ്വീകരണ മുറിയിലേക്ക് മടങ്ങി എന്നാണ് സ്വാതി പറയുന്നത്. ആ സമയത്താണ് കെജ്രിവാളിന്റെ പേഴ്സണൽ അസിസ്റ്റന്റ് വൈഭവ് കുമാർ സ്വാതിയെ ആക്രമിച്ചു എന്ന് പരാതി ഉയരുന്നത്. ആം ആദ്മി പാർട്ടി നേതാവും രാജ്യസഭാ MP-യുമായ സ്വാതി മലിവാളിനെ ആക്രമിച്ച സംഭവത്തിൽ delhi മുഖ്യമന്ത്രി aravind kejariwal പ്രതികരിച്ചിരുന്നു. സംഭവത്തിൽ സ്വതന്ത്രവും നീതിയുക്തവുമായ അന്വേഷണം നടക്കുമെന്നും നീതി നടപ്പാക്കുമെന്നുമാണ് കെജ്രിവാൾ പ്രതികരിച്ചത്. എന്നാൽ തനിക്ക് നേരെയുണ്ടായ അക്രമം നോക്കി നിൽക്കുകയും പ്രതിക്കൊപ്പം കറങ്ങി നടക്കുകയും ചെയ്തയാൾ നീതി നടപ്പാക്കുമെന്ന് പറയുന്നത് വിരോധാഭാസമാണെന്ന് swathi maliwal ഈ വാർത്ത പങ്കുവച്ചുകൊണ്ട് എക്സിൽ പ്രതികരിച്ചിരുന്നു. സ്വാതിയുടെ ആരോപണത്തിന്മേൽ അന്വേഷണം നടക്കുന്നതിനാൽ ഇക്കാര്യത്തിൽ കൂടുതൽ പ്രതികരണത്തിന് കെജ്രിവാൾ മുതിർന്നില്ല. അന്വേഷണം സ്വതന്ത്രവും നീതിയുക്തവുമായി നടപ്പിലാക്കണം എന്നാണ് താൻ ആഗ്രഹിക്കുന്നത് എന്നും സംഭവത്തിന് രണ്ട് വശങ്ങൾ ഉള്ളതിനാൽ പോലീസ് രണ്ടും വിശദമായി അന്വേഷിച്ച് നീതി നടപ്പിലാക്കണം എന്നും aravind kejariwal പറഞ്ഞു. എന്നാൽ വൈകി വന്ന മുഖ്യമന്ത്രിയുടെ പ്രതികരണത്തോട് രൂക്ഷമായ ഭാഷയിൽ തന്നെയാണ് swathi maliwal തിരിച്ചടിച്ചത്. തന്നെ BJPയുടെ ഏജന്റായി ചിത്രീകരിക്കുകയും പാർട്ടിയിലെ മുഴുവൻ സൈന്യത്തെയും തനിക്കെതിരെ അഴിച്ചുവിടുകയും പ്രതിക്കൊപ്പം കറങ്ങി നടന്ന തെളിവുകൾ നശിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്ത ശേഷം നീതി നടപ്പിലാകണം എന്ന് പറയുന്നത് അംഗീകരിക്കാനാവില്ല എന്നും സ്വാതി പറഞ്ഞു. താൻ കെജ്രിവാളിന്റെ വാക്കുകളെ വിശ്വസിക്കുകയില്ല എന്നും സ്വാതി എക്സിൽ കുറിച്ചിരുന്നു. കെജ്രിവാളിന്റെ ഔദ്യോഗിക വസതിയിൽ വെച്ചാണ് സ്വാതി മലിവാളിനെ അദ്ദേഹത്തിന്റെ പേഴ്സണൽ അസിസ്റ്റന്റ് വൈഭവ് കുമാർ ആക്രമിച്ചത് എന്നാണ് ആരോപണം. സംഭവത്തിൽ സ്വാതി മലിവാൾ നൽകിയ പരാതിയിൽ വൈഭവ് കുമാറിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. തുടർന്ന് ആം ആദ്മി BJP ആസ്ഥാനത്തേക്ക് പ്രതിഷേധ റാലി സംഘടിപ്പിക്കുകയും അഴിമതി കേസിൽ ആരോപണ വിധേയയായ മലിവാൾ BJP ഏജന്റാണ് എന്ന് ആരോപിക്കുകയും ചെയ്തിരുന്നു. വിഷയത്തിൽ കെജ്രിവാളിന്റെ മൗനം BJP ആയുധമാക്കി. അതേസമയം തെളിവിനായി നൽകിയ CCTV ദൃശ്യങ്ങളിൽ കൃത്രിമം നടത്തി എന്ന ആരോപണം ഉന്നയിച്ചിരിക്കുകയാണ് swathi maliwal.